ഈ പ്രിവ്യൂവിലുണ്ടായ ഈ റെസ്പോൺസ് ഉണ്ടല്ലോ, ആളുകളുടെ ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടുള്ള, അപ്പൊ അത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ, ഭയങ്കര ഹോപ്പും തന്നിട്ടുണ്ട് പടത്തിന്റെ ഡയറക്ടർ, റൈറ്റർ.
ആക്ച്വലി ഇപ്പം ഇവിടെ വന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ആക്ച്വലി ഇവർ ഇവിടെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത്. ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ സിനിമ എങ്ങനെ തോന്നുന്നുള്ളൂ. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ 5-ാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്കൊരു നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും. Thank you so much. ഇത് ഇവരൊക്കെയാണ്,
ശരി,
ഹായ്.
സരിനാണ് നമ്മുടെ,
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല ഗംഭീര റെസ്പോൺസ് ആയിരുന്നു. ഇത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പടം കാണുന്നത്. ഞാൻ ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ വെരി വെരി എക്സൈറ്റഡ്. നല്ല പ്രതീക്ഷയും ഹോപ്പുള്ളതാണ്. 5-ാം തീയതിയാണ് നമ്മുടെ തിയേറ്റർ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മളിത് അപ്രീഷിയേറ്റ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കുകയും എന്ന് വിശ്വസിക്കുന്നു. And thank you, thank you so much.
5-ാം തീയതി നിങ്ങളെല്ലാവരും വരിക, നമുക്ക് ഒരുമിച്ച് പടം കാണാം. പിന്നെ ഒരു തവണ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ്, പ്രത്യേകിച്ച് കഴിഞ്ഞ 3-4 മാസം തൊട്ട് ഇമ്മൻസ് ആണ്. നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന പാഷനെ ലൈക്ക് റിയലി അപ്രീഷിയേറ്റ്. നമ്മുടെ അല്ലേ, നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരാണ്.
ഇതെല്ലാം നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാരാണ്. 11 ആണുങ്ങളും ഒരു പെണ്ണും. നമ്മുടെ എഡിറ്ററും സിനിമാറ്റോഗ്രാഫറും ഉണ്ട്, നമ്മുടെ സിങ് സൗണ്ട് ചെയ്ത പ്രൊഡക്ഷൻ സൗണ്ട് ജിക്കോ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സിങ് സൗണ്ട് ചെയ്ത സോ അതിയായ സന്തോഷത്തോടും.
Thank you so much.
തുടർച്ചയായിട്ട് ഇപ്പം കഴിഞ്ഞ സോമന്റെ കൃതാവിലാണെങ്കിലും ഇപ്പൊ ഈ ഇതിലാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് കഥാപാത്രം ചെയ്തു. രണ്ടും നല്ല വിജയമായിട്ട് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു സംസാരത്തിനിടയാക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത് കാണുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ എന്തും മാറ്റമാണുള്ളത്.
അതിയായ സന്തോഷമുണ്ട്. സോമന്റെ കൃതാവ് ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തത് OTT വന്നിട്ടാണ്. അപ്പോൾ ആട്ടം ആബ്സല്യൂട്ട്ലി തിയേറ്ററിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറാണ്. അപ്പം നമ്മുടെ ആഗ്രഹം ആട്ടം എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. കാര്യം സിനിമ ഗംഭീരമാണ്, നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഈ സിനിമ ചെയ്തതിൽ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞങ്ങളൊരു 9 പുതിയ ആക്ടേഴ്സിനെ ലോഞ്ച് ചെയ്യുന്നു. ഈ സിനിമയുടെ സക്സസ് ഞങ്ങളിതിന്റെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് കണക്റ്റ് ആണ്. എത്ര ആളുകൾ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുന്നു, എത്രത്തോളം നമുക്ക് സിനിമ തിയേറ്ററിൽ നിർത്താൻ പറ്റുന്നു. അപ്പോൾ അതാണ് ലക്ഷ്യം. ഇതൊരു തിയേറ്ററിക്കൽ സിനിമയാണ്. അപ്പൊ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ലൈക്ക് നല്ല സിനിമ വിജയിക്കട്ടെ.
Okay, thank you, thank you.
അപ്പൊ thank you like ഓരോരുത്തരോടും നന്ദി കേട്ടോ.
Thank you.
Like thanks a lot.
കേട്ടോ,
Video എടുക്കാം.
അവിടെ എല്ലാവരും ഒരു സെൽഫി വീഡിയോ എടുക്കാൻ വേണ്ടി.